രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. മഞ്ഞപ്പിത്ത രോഗ ചികിത്സയിലിരിക്കെ മൂന്നിയൂരിൽ യുവാവ് മരണപ്പെട്ടു. മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സയിലിരിക്കെ മൂന്നിയൂരിൽ യുവാവ് മരണപ്പെട്ടു. മൂന്നിയൂർ പാറക്കടവ് പട്ടിശ്ശേരി ഭാഗത്തെ കിഴക്കേപുരക്കൽ ശ്രീനിവാസന്റെ മകൻ 33 വയസ്സുള്ള ശ്രീജേഷാണ് മരണപ്പെട്ടത്. 2 മാസം മുൻപ് മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയ ശേഷം വീട്ടിൽ വിശ്രമത്തിലായിരുന്നു ശ്രീജേഷ്. വീണ്ടും ശ്വാസകോശ ഇൻഫെക്ഷൻ ബാധയെ തുടർന്ന് കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരണപ്പെട്ടത്. മാതാവ് ബേബി, ഭാര്യ നീതു, മകൻ ആഗ്നേയ് എന്നിവരാണ്. സഹോദരങ്ങൾ ശ്രീജിത്ത്, ശ്രീജ എന്നിവരും. സംസ്കാരം വീട്ടുവളപ്പിൽ നടന്നു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.